എല്ലാവർക്കും നമസ്കാരം. നിലമ്പൂർ MLA PV Anwar യുദ്ധം അവസാനിപ്പിക്കുന്ന മട്ടില്ല. മുഖ്യമന്ത്രിയെ കണ്ടിട്ടും പാർട്ടി സെക്രട്ടറിയെ കണ്ടിട്ടും അദ്ദേഹം ഉദ്ദേശിച്ച പ്രയോജനം കിട്ടിയില്ല. മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പോലും ഒരക്ഷരം മിണ്ടിയില്ല. അതുകൊണ്ട് മന്ത്രിസഭാ യോഗം മുഖ്യമന്ത്രി ആഗ്രഹിച്ചതുപോലെ തന്നെ പൂർത്തിയായി. പിന്നീട് നടന്നത് ഇടതുമുന്നണി യോഗമാണ്. ഈ വിഷയം അജണ്ടയിൽ പെടുത്തിയില്ല. എങ്കിലും ബിനോയ് വിശ്വവും അതുപോലെ തന്നെ RJD നേതാവ് ജോർജ് വർഗീസും ഈ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയുണ്ടായി. അവിടെയും പക്ഷേ മുഖ്യമന്ത്രി ADGPയെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതിൻ്റെ അർത്ഥം എന്താണ്? അൻവറിനെ തള്ളി എന്ന് തന്നെയാണ്. അൻവറിനെ മാത്രമല്ല, മുന്നണി നേതാക്കന്മാരെയും വിലമതിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുമാത്രമാണോ? അധികാരത്തിലെത്തിച്ച വോട്ടർമാരെയും പരിഗണിച്ചില്ല. താൻ എന്ത് ആഗ്രഹിക്കുന്നോ, മുഖ്യമന്ത്രി ആയിരിക്കുവോളം താനത് ആരൊക്കെ എതിർത്താലും നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നുള്ള മുഖ്യമന്ത്രിയുടെ ശാഠ്യം പതിവ് പോലെ ഈ വിഷയത്തിലും നടപ്പിലാക്കിയിരിക്കുകയാണ്. ADGPക്കെതിരെ തീരുമാനമുണ്ടാകാതിരിക്കാൻ മുഖ്യമന്ത്രി അവതരിപ്പിച്ച ന്യായങ്ങൾ സ്വീകാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുകയാണ്, റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം തീരുമാനിക്കാം. മറ്റൊരു കാര്യവും അദ്ദേഹം പറഞ്ഞു, RSS നേതാക്കന്മാരെ കണ്ടതിൽ ചട്ടലംഘനങ്ങളൊന്നുമില്ല, അത് സർവീസ് നിയമങ്ങൾക്ക് വിരുദ്ധവുമല്ല. അതുകൊണ്ട് മറ്റാരെ കാണുന്നത് പോലെയേ RSS നേതാക്കന്മാരെ കണ്ടതിനെയും കാണേണ്ടതുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ധ്വനി. മുഖ്യമന്ത്രിയുടെ രീതിയും ഇടത് മുന്നണിയുടെ സ്വഭാവവും അറിയാവുന്ന അൻവർ ഇത്തരത്തിലുള്ള പ്രതികരണമേ ഉണ്ടാവുകയുള്ളൂ എന്നറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് പിടിവിടാതെ പിന്നാലെ കൂടിയിരിക്കുന്നത് എന്ന് അറിയാനുള്ള താല്പര്യമെല്ലാവർക്കുമുണ്ട്. അൻവർ MLAയുടെ ലക്ഷ്യം നീതി നടപ്പിലാക്കുകയാണോ? അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം LDFൻ്റെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചു പിടിക്കുകയാണോ? അതോ മറ്റെന്തെങ്കിലും വ്യക്തിപരമായ താല്പര്യങ്ങളാണോ? ഏതായാലും മന്ത്രിയാകാനുള്ള സാധ്യതയില്ല.
എന്നാൽ അറിയപ്പെടുന്ന ഒരു നേതാവായി മാറിയാലോ എന്ന ചിന്ത അദ്ദേഹത്തിനുണ്ടോ? പല വിവാദങ്ങളിലും പെട്ടയാളാണ് അൻവർ. അദ്ദേഹം പ്രതിസ്ഥാനത്താണ്. ചോദ്യങ്ങൾ ചോദിച്ച്, വിമർശനങ്ങൾ ഉന്നയിച്ച് വാദിയാകാനുള്ള ശ്രമമാണോ അദ്ദേഹം നടത്തുന്നത്? അതോ മതരാഷ്ട്രീയത്തിൻ്റെ എന്തെങ്കിലും താല്പര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലുണ്ടോ? അതായത് താൻ അംഗമായിരിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് പോലീസിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്നുള്ള ഒരു സംസാരം അന്തരീക്ഷത്തിലുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടാൻ ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അൻവറിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തുമാകട്ടെ, ഈ സംസ്ഥാനത്തെ ജനാധിപത്യ വിശ്വാസികൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ADGPയെ സംരക്ഷിച്ച് അദ്ദേഹത്തിന് വേണ്ടി മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്? ADGPക്ക് RSSുമായിട്ടുള്ള ബന്ധം അദ്ദേഹം അറിഞ്ഞ് അനുവദിക്കുന്നതാണോ? മുഖ്യമന്ത്രിക്ക് BJP സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ലാവ്ലിൻ കേസിൽ 40-ലധികം തവണയാണ് ആ കേസ് മാറ്റിവെച്ചത്. അതുപോലെ തന്നെ ജനത്തിനറിയേണ്ടത് പോലീസിൻ്റെ മാഫിയ ബന്ധങ്ങൾ എങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും എന്നാണ്. ജനസൗഹൃദ പോലീസ് എന്ന് പേരുണ്ടായാൽ പോരാ, ജനത്തിന് അത് അനുഭവമാവുകയും വേണം.